എസ് ജയസൂര്യൻ, ഇവിടെ ഇന്നിപ്പോൾ മലപ്പുറം ജില്ലാ സെക്രട്ടറിക്കെതിരെ ഇന്ന് അൻവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാകുമല്ലോ. അൻവർ ഉണ്ടയില്ലാ വെടി പൊട്ടിക്കുകയായിരുന്നില്ല, കാര്യകാരണങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. എന്ന് മാത്രവുമല്ല, അതിൻ്റെ ആധികാരികത ഉറപ്പിക്കാൻ കഴിയുന്നത് അൻവർ പറഞ്ഞ ഒരു കാര്യവും കൂടിയാണ്. അത് ഈ ജില്ലാ സെക്രട്ടറിയുടെ ആർ എസ് എസ് മനസ്സെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് ചൂണ്ടിക്കാട്ടി അൻവർ പാർട്ടി സംസ്ഥാന കേന്ദ്രത്തിന് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആരോപണങ്ങൾ ആരോപണങ്ങൾ മാത്രമല്ല, എങ്ങനെയാണ് ഈ ന്യൂനപക്ഷ വിരോധം സി പി എം മലപ്പുറത്ത് കാട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ഒരു തെളിവ് സാക്ഷ്യം പോലെയാണ് അൻവർ അതിനെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ചെയ്യുമെന്ന് കരുതുന്ന റോൾ മലപ്പുറത്തെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി തന്നെ എടുക്കുകയാണോ?
ഇത് അൻവറിന്റെ ഒരു അഭ്യാസം മാത്രമാണ്. അൻവർ ഇപ്പോൾ ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് പുറത്തായിരിക്കുന്നു, സി പി എമ്മിന്റെ പിന്തുണ നഷ്ടപ്പെട്ടിരിക്കുന്നു. അൻവറിന് സ്വന്തമായിട്ടുള്ള ഒരു നിലപാട് തറ വേണം, പിന്തുണ വേണം, അണികൾ വേണം, ശക്തി പ്രകടനം കാണിക്കണം, നാളത്തെ പ്രകടനവും അദ്ദേഹത്തിന്റെ പൊതുയോഗവും വിജയിപ്പിക്കണം. അതിന് അദ്ദേഹം ഏറ്റവും തരം താണ ഒരു വർഗീയ കാർഡ് ഇറക്കി കളിക്കുന്നു എന്നതിലപ്പുറം ഒന്നുമില്ല. അതല്ലാതെ ഈ സി പി എമ്മിനെയോ അല്ലെങ്കിൽ അൻവറിന്റെ നിലപാടുകളെയോ ഇവിടുത്തെ ആൾക്കാർക്ക് അറിയാത്തതുമല്ല. സി പി എമ്മിന്റെ നിലപാടുകൾ എല്ലാ കാലഘട്ടത്തിലും ഹിന്ദു വിരുദ്ധം തന്നെയായിരുന്നു. ഹിന്ദുത്വത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, ഇസ്ലാമിക പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കൂട്ടുപിടിച്ചുകൊണ്ട്, ഇസ്ലാമിക ഭീകരവാദത്തിന് ആവോളം പിന്തുണ കൊടുത്തുകൊണ്ട് എങ്ങനെയും ആ വോട്ട് ബാങ്കിനെ സ്വന്തമാക്കുക, യു ഡി എഫിന്റെ കയ്യിലുള്ള മുസ്ലിം സംഘടിത വോട്ടിനെ തങ്ങളുടേതാക്കി മാറ്റാൻ എല്ലാ അടവുകളും പ്രയോഗിക്കുന്നത് അൻവർ അകത്തു നിന്ന് കണ്ടുപഠിച്ചതാണ്. അപ്പൊ സി പി എമ്മിൽ നിന്ന് എന്താണോ കണ്ടുപഠിച്ചത് അത് സി പി എമ്മിനെതിരെ ഇപ്പൊ അദ്ദേഹം ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അന്നന്നത്തെ കാര്യം മുന്നോട്ട് പോവുക. യഥാർത്ഥത്തിൽ ഇവിടെ എന്താ സംഭവിച്ചത്? അൻവറിനും അതുപോലെ തന്നെ പിണറായി വിജയനും ഇടയ്ക്ക് സംഭവിച്ചത് എന്താ? കൊള്ള മുതൽ പങ്കുവെക്കുന്നതിൽ കൊള്ള സംഘത്തിനുള്ളിലുള്ള ആഭ്യന്തര കലാപമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം P V Anwar C P എമ്മിന് പ്രിയപ്പെട്ടവനായിരുന്നു, മുഖ്യമന്ത്രിക്ക് പ്രിയപ്പെട്ടവനായിരുന്നു, പാർട്ടിയുടെ സ്വന്തമായിരുന്നു, സ്വത്തായിരുന്നു, മുത്തായിരുന്നു. പക്ഷേ പാർട്ടി അദ്ദേഹത്തിന്റെ ആവശ്യമനുസരിച്ച് വേണ്ട വിഹിതം വേണ്ട സമയത്ത് വേണ്ട പോലെ കൊടുക്കാതെ വന്നപ്പോഴായിരിക്കാം അദ്ദേഹം പിണങ്ങിയത്. അദ്ദേഹം പിണങ്ങുമ്പോൾ കൂടെ കിടക്കുന്നവരുടെ രാപ്പണി അറിയാമെന്ന് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് പാർട്ടിയുടെ എല്ലാ രഹസ്യങ്ങളും അറിയാം, നീക്കങ്ങളും അറിയാം, വ്യക്തികളെ അറിയാം, സംവിധാനങ്ങളെ അറിയാം. അതിനെയെല്ലാം അദ്ദേഹം വർദ്ധിത വീര്യത്തോടെ കടന്നാക്രമിച്ചത് തന്റെ വീതം കുറഞ്ഞു പോയിട്ടായിരിക്കാം.
ശരി, ഈ കൊള്ള മുതൽ പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് എന്നതൊക്കെ അണിയറയ്ക്ക് പിന്നിലുള്ള രഹസ്യങ്ങളാണല്ലോ, ഈ അണിയറയിലെ രഹസ്യങ്ങളാണല്ലോ. അതിനെപ്പറ്റിയൊക്കെ ഇത്ര ആധികാരികമായി താങ്കൾ പറയുന്നുവെങ്കിൽ പരസ്യമായി മലപ്പുറത്തെ നിലമ്പൂരിലെ ജനത അനുഭവിക്കുന്ന മൂന്ന് പ്രതിസന്ധികൾ അൻവർ ചൂണ്ടിക്കാട്ടിയതിനെ താങ്കൾക്ക് എങ്ങനെ നിഷേധിക്കാൻ കഴിയും? ഇപ്പൊ ഈ പറയുന്ന നിലമ്പൂർ ബൈപ്പാസ്, അതുമായി ബന്ധപ്പെട്ട് നീണ്ടുപോകുന്ന തടസ്സങ്ങൾ പതിനേഴ് കൊല്ലമായി എന്നാണ് പറയുന്നത് അൻവർ. അതുപോലെ തന്നെ ആശുപത്രിക്ക് സ്ഥലമേറ്റെടുക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തിലുണ്ടാകുന്ന അലംഭാവം, അതുപോലെ ഒരു ഗവൺമെന്റ് കോളേജ് പ്രവർത്തിപ്പിക്കുന്നതിനുള്ള സ്ഥലമേറ്റെടുത്തതിന് ശേഷവും തുടർ നടപടികളില്ലാതെ അതിപ്പോഴും വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നില, ഇതൊക്കെ മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രമുള്ളതല്ല, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ ഈ വികസന പ്രവർത്തനങ്ങൾ. അത് തടസ്സപ്പെടുന്നു. നിർബന്ധമായും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അൻവർ ജയിക്കരുത് എന്ന ഒരു ദുഷിച്ച താല്പര്യം അവിടെ പ്രവർത്തിക്കുന്നു. ഇതൊക്കെ അൻവർ ചൂണ്ടിക്കാട്ടുകയാണ്. അവിടേക്ക് പിണറായി തിരിഞ്ഞു നോക്കിയിട്ടില്ല, പ്രചാരണ ഘട്ടത്തിൽ എം വി ഗോവിന്ദൻ വന്നിട്ടില്ല, പ്രധാനപ്പെട്ട ഒരു നേതാക്കളും വന്നിട്ടില്ല എന്നടക്കം പറയുകയാണ് അൻവർ. ഇപ്പൊ മോഹൻദാസ് ഘോരം ഘോരം പറയുന്നുണ്ടായിരുന്നല്ലോ, അൻവറിനെ കാണാനില്ല, കാണണമെങ്കിൽ ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകണമായിരുന്നു എന്ന്. ഇവരെ അറിയിക്കാതെ ഒളിച്ചു പോയതൊന്നുമല്ലല്ലോ. നിയമസഭാ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിലും പാർട്ടി കേന്ദ്രങ്ങൾ അതിനെപ്പറ്റി പറയുകയുണ്ടായിട്ടുണ്ടല്ലോ, അൻവർ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത് എന്ന്. അപ്പോ അൻവർ പറഞ്ഞിട്ട് പോയെങ്കിൽ അൻവർ ആവശ്യപ്പെട്ട ഈ കാര്യങ്ങൾ നടപ്പാകാതെ പോകുന്നതിന്റെ ഉത്തരവാദിത്തം എങ്ങനെയാണ് അൻവറിന്റേത് മാത്രമാകുന്നത്, അല്ലെങ്കിൽ അൻവറിന്റെ ഏതെങ്കിലും ഒരു ദുഷിച്ച അജണ്ടയാകുന്നത്?
എത്രയോ വർഷങ്ങളായി അൻവർ എം എൽ എ ആയിട്ട്, എത്രയോ വർഷമായി പൊതുപ്രവർത്തകനായിട്ട്, ഇപ്പോഴാണല്ലോ അദ്ദേഹത്തിന് ജനങ്ങളുടെ വികസനത്തെ സംബന്ധിച്ചും പ്രാദേശിക വികസനത്തെ സംബന്ധിച്ചുമുള്ള അവബോധമുണ്ടായത്. അപ്പോൾ ഇതൊക്കെ അദ്ദേഹം എടുത്തണിയുന്ന താൽക്കാലികമായ മുഖംമൂടി മാത്രമാണ്. ജനങ്ങളുടെ മുൻ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള മുഖംമൂടി മാത്രമാണ്.
ഒരാൾ എപ്പോൾ പറയുന്നു എന്നതിന്റെ കാര്യത്തിൽ അതിന്റെ സന്ദർഭം വെച്ചുകൊണ്ട് താങ്കൾക്ക് വിമർശിക്കാം.
ഇതൊക്കെ സി പി എമ്മിൽ നിന്ന്
പക്ഷെ ഒരാൾ എന്ത് പറഞ്ഞു എന്നതിനകത്ത് വാസ്തവമുണ്ടെങ്കിൽ അതിനെ ആ ബഹുമാനത്തോടെയാണ് കാണേണ്ടത്.
അതേന്നേ, അതൊക്കെ ബഹുമാനത്തോടെ കാണണമെങ്കിൽ ബഹുമാനത്തോടെ പെരുമാറുന്ന ആളായിരിക്കണം. ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ ചെയ്തികളും അദ്ദേഹത്തിന്റെ പ്രവർത്തനവും അദ്ദേഹത്തെ പാർട്ടി സംരക്ഷിച്ചിരുന്നതും പാർട്ടിയുടെ പ്രിയപ്പെട്ടവനായിരുന്നതും ഒക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അദ്ദേഹം അപ്പപ്പോൾ എടുക്കുന്ന നയങ്ങളെയൊക്കെ പിന്തുണയ്ക്കേണ്ട ആവശ്യം ആർക്കുമില്ല. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നിറം പുറത്തു വരട്ടെ. സി പി എമ്മും അദ്ദേഹവും തമ്മിൽ ഏറ്റുമുട്ട ഏറ്റുമുട്ടൽ തുടരുന്നതോടെ കാലം യഥാർത്ഥത്തിലുള്ള അൻവർ ആരാണെന്നും യഥാർത്ഥത്തിലുള്ള സി പി എമ്മിന്റെ മുഖം എന്താണ് എന്നും വളരെ വ്യക്തമാകും ഈ കേരളീയ സമൂഹത്തിന്റെ മുമ്പിൽ.
ശരി ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം.
അപ്പോൾ.